പാകിസ്ഥാൻ പതാക പതിച്ചതിനും ഇന്ത്യ മുർദാബാദ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്നെഴുതി സാമുദായിക കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിനും രണ്ട് തീവ്ര ഹിന്ദുത്വവാദികൾ പിടിയിൽ. ആ ചിരിച്ചതിനെ ലഘൂകരിക്കുന്നുണ്ടല്ല, ഇത് സ്ഥിരം കാണുന്ന ഒരു മോഡസ് ഓപ്പറാൻഡിയാണ്, സ്ഥിരം കാണുന്ന രീതിയാണ്. ഇപ്പൊ ഇവർക്കിതിന് ബോറടിക്കുന്നില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്. ഇന്ത്യ ടുഡേ അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഒക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Two arrested for putting up Pakistan flag near railway station in Bengal. അതായത് ബംഗാളിൽ ഇപ്പോൾ ആ തർക്കങ്ങളും മറ്റും ഉള്ളത് കുറെ കൂടെ രൂക്ഷമാക്കാനും സാമുദായിക കലാപവും ഹിന്ദു മുസ്ലിം കലാപവും ഉണ്ടാക്കാനായി വെസ്റ്റ് ബംഗാളിലെ നോർത്ത് 24 പർഗനാസ് ഡിസ്ട്രിക്റ്റിൽ ആണ് റെയിൽവേ സ്റ്റേഷന് സമീപം പാകിസ്ഥാന്റെ പതാക ഉയർത്തുകയും അവിടെ സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുകയും ചെയ്തത്. ഇതാണ് ആ മഹാന്മാർ. വെൽ ഡ്രസ്ഡ് ഒക്കെയാണ്. പക്ഷേ ഈ നമ്മുടെ ഈ തീവ്ര ഹിന്ദുത്വ ചേട്ടന്മാർ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇവര് the accused are active members of a political party. ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണെന്ന് കൊടുത്തിട്ടില്ല, എനിക്കറിയില്ല. പിന്നെ സനാതനി ഏകതാ മഞ്ച്, അതായത് ഹിന്ദു ഐക്യ മഞ്ച് എന്ന് പറയുന്ന ഒരു ഫ്രിഞ്ച് ഔട്ട്ഫിറ്റിന്റെ ഭാഗമാണെന്നും ഇന്ത്യ ടുഡേ കൊടുത്തിരിക്കും. ഇന്ത്യ ടുഡേ വളരെ ബാലൻസ്ഡ് ആയിട്ട് സെൻട്രിൽ നിന്ന് കൊടുക്കുന്നതാണ്. അതാണ് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പേരൊന്നും അത്തത്. അപ്പോ ഈ അക്യൂസ്ഡ് സാമുദായിക കലാപം സൃഷ്ടിക്കാൻ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതാൻ പ്ലാൻ ചെയ്തിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. പോലീസുകാർ വേറെ ആരെങ്കിലും ഇതിൽ ഇൻവോൾവ് ആണെന്ന് അന്വേഷിക്കുന്നുണ്ട്. ഈ അക്യൂസ്ഡ് ചന്ദൻ മലാക്കാർ പ്രഖ്യാജിത് മോണ്ടൽ, ചന്ദൻ മലാക്കാർ പ്രഖ്യാജിത് മോണ്ടൽ, ഒരാൾക്ക് 30 വയസ്സ്, ഒരാൾക്ക് 40 വയസ്സ്, സോറി 45 വയസ്സ് ആണ് എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. Bangaon police district SP Dinesh Kumar പറയുകയുണ്ടായി, വെനസ്ഡേ ഇവർ ഡെലിബറേറ്റ്ലി ആണ് പാകിസ്ഥാന്റെ ആ ഫ്ലാഗ് അകൈപൂർ റെയിൽവേ സ്റ്റേഷന്റെ സമീപമൊക്കെ ചെയ്തത്. എന്നിട്ട് ഇവർ ഈ ഹിന്ദുസ്ഥാൻ മുർദാബാദ് പാകിസ്ഥാൻ സിന്ദാബാദ് അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് സാമുദായിക കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന്. ഇവർക്കത് പോലീസുകാർക്ക് റെയിൽവേ സ്റ്റേഷന് സമീപം ഈ പാകിസ്ഥാനി ഫ്ലാഗ് പിടിക്കുകയും മറ്റും ചെയ്തപ്പോൾ പോലീസുകാർ അവരുടെ ഇന്റലിജൻസ് വെച്ച് ഇത് കണ്ടതാണ്. എന്നിട്ട് പിന്നീട് കോടതിയിൽ കൊണ്ടുവന്നപ്പോ ഇവര് അത് പാകിസ്ഥാനോടുള്ള പ്രതിഷേധം കാരണമാണ് എന്ന് പറയുകയും ചെയ്തു. രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാണ് ഈ ചിരിക്കുന്നതേ. ഈ ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ എന്തൊക്കെ കള്ളത്തരമാണ് ഇവർ ചെയ്തതെന്നുള്ളതാണ്. ഈ വളഞ്ഞ വഴിയിട്ടൊന്നും ആവശ്യമില്ല ഭായി. നമ്മൾ ഹിന്ദുക്കൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ചയും മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചയും പോലെ ഹിന്ദുക്കൾക്ക് ഒരു ശനിയാഴ്ച എന്ന സിമ്പിൾ ഒരു വരിയിൽ നമുക്ക് ഹിന്ദു ഐക്യം ഉണ്ടാക്കാം. ആ ഹിന്ദു ഐക്യം ഉണ്ടാക്കുന്നതിന് പകരം ഈ വളഞ്ഞ വഴിയിലെല്ലാം ചെയ്യുന്നത് ദേശദ്രോഹമാണ്. ഈ മനസ്സാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. ഇനി SP, ഞാനത് ഒഫീഷ്യൽ ട്വീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഇത് പോലീസിന്റെ ഒഫീഷ്യൽ ട്വീറ്റാണ്. SP Bongaon PD yesterday night, ഇന്നലെ രാത്രി ഒരു പാകിസ്ഥാനി നാഷണൽ ഫ്ലാഗ് ഇങ്ങനെ പേസ്റ്റ് ചെയ്തു അക്കായ്പൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു. അവരപ്പം അന്വേഷിച്ചു, കാര്യം അത് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയാണ്. അവസാനം അവർ കണ്ടെത്തിയത് ചന്ദൻ മലാക്കാർ പ്രഖ്യാജിത് മോണ്ടൽ രണ്ടുപേരും ലോക്കൽ റെസിഡൻസ് ആണ്, അവിടുത്തെ ആൾക്കാരാണ്. അവർ രണ്ടുപേരും ഇത് കൺഫസ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഹിന്ദുസ്ഥാൻ മുർദാബാദ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് പറഞ്ഞ അവിടെ സാമുദായിക കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങൾ വെസ്റ്റ് ബംഗാൾ പോലീസിന്റെ വെസ്റ്റ് ബംഗാൾ പോലീസ് ആ ഒരു കോൺസ്പിറസി തടഞ്ഞു. നല്ല അഭിമാനം, അഭിനന്ദനം, വളരെ എന്താ പറയുക, കൺഗ്രാറ്റ്സ്. ഇത് തന്നെ ഇങ്ങനെ തന്നെ വേണം. ഒരു ഈസി ഇത്തരം കാര്യങ്ങളൊന്നും അല്ല. ഇതൊരു എന്താ പറയണ, ഇത് ഈ മനസ്സിലെ ഇസ്ലാമോഫോബിയ വെച്ച് ഈ ഹിന്ദുക്കളെ ഒരുമിപ്പിക്കാൻ മറുഭാഗത്തൊരു ശത്രുവിനെ കൂട്ടുന്നതാണ്. അതായത് ഇവരുണ്ടാക്കാൻ പോകുന്ന നറേറ്റീവ് കണ്ടോ, പാകിസ്ഥാന്റെ ഫ്ലാഗുകൾ ഇവിടെ വന്നു, ഇന്ത്യ നശിക്കട്ടെ എന്ന് എഴുതി, നമ്മൾ ഹിന്ദുക്കൾ ഒന്നാകണം, ഇനി ഇന്ത്യക്ക് വേണ്ടി പോരാടണം. ഈ നറേറ്റീവിന് ആവേശം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ തട്ടുപൊളിപ്പൻ ഡ്രാമ കാണിക്കുന്നത്. ഇതിന്റെ മറ്റൊരു രീതിയാണ് കേരള സ്റ്റോറി, 32,000 പെൺകുട്ടികൾ കേരളത്തിൽ നിന്ന് പോയി എന്ന് പറയുന്നത്. ഈ കള്ളം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഹിന്ദുക്കളെ എനർജൈസ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അല്ല, ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷവും ബുദ്ധിയുള്ളവരാണ്. ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ നറേറ്റീവിന് വീണു പോയില്ല. ഇത് കള്ളത്തിലാണെന്ന് നമുക്ക് അറിഞ്ഞൂടെ ബൈ. അതുകൊണ്ട് ഇത്തരം ലൊട്ടിലൊടുക്ക് പരിപാടികൾ ഉപേക്ഷിക്കണം. നല്ല രീതിയിൽ നമുക്ക് ഹിന്ദു ഐക്യം ഉണ്ടാക്കാം. ഒരു കയ്യിൽ ഹിന്ദു ഐക്യം, ഒരു കയ്യിൽ ഹിന്ദു മുസ്ലിം ഐക്യം, ഒരു കയ്യിൽ ഹിന്ദു ഐക്യം, ഒരു കയ്യിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം, ഒരു കയ്യിൽ നമ്മുടെ സ്വത്വം, മറു കയ്യിൽ മതസൗഹാർദ്ദം, ഈ രാജ്യത്തിന്റെ സ്വത്വം. ഇത് രണ്ടും നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം. ദൈവത്തെ ഓർത്ത് ഈ ഉടായ്പ പരിപാടികളിൽ നിന്ന് മാറണം. ഇത് ദേശദ്രോഹമാണ്. ഈ മനസ്സാണ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത്. ഈ ഗോഡ്സേവാദം നമുക്ക് ഉപേക്ഷിക്കണം. ഈ സഹോദരങ്ങളും ജയിലിലൊക്കെ പോയി തിരിച്ചു വന്നതിന് ശേഷം ഒരു മധ്യമാർഗത്തിലേക്കും ഗാന്ധിജിയുടെ പാതയിലേക്കും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.